വടക്കൻ കുവൈറ്റിലെ സുബിയയിൽ ബഹ്റ സൈറ്റിൽ പുരാവസ്തു ശേഖരം കണ്ടെത്തി. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പുള്ള സമൂഹത്തിന്റെ ജീവിതത്തെക്കുറിച്ച് അറിവ് നൽകുന്ന വസ്തുക്കളാണ് പുരാവസ്തു വകുപ്പ് കണ്ടെത്തിയിരിക്കുന്നത്.
വടക്കൻ കുവൈറ്റിലെ സുബിയ മേഖലയിലെ ബഹ്റ സൈറ്റിൽ സുപ്രധാനമായ പുതിയ പുരാവസ്തു കണ്ടെത്തിയതായി National Council for Cultural Arts and Letters തിങ്കളാഴ്ച പ്രഖ്യാപിച്ചു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതായി കണക്കാക്കപ്പെടുന്ന ഇരുപതിലധികം പുരാതന ചൂളകൾ, ചിറകുള്ള മൂങ്ങയുടെ ശില്പത്തിന്റെ പകുതി, പ്രാദേശികമായി കൃഷി ചെയ്ത ബാർലിയുടെ അവശിഷ്ടങ്ങൾ, തകർന്ന കളിമൺ പാത്രങ്ങൾ, ചെറിയ കളിമൺ മനുഷ്യത്തല, മിനിയേച്ചർ പ്രതിമകൾ, ഒരു ബോട്ടിന്റെ മാതൃക, ഭക്ഷണം തയ്യാറാക്കാൻ ഉപയോഗിക്കുന്ന മൺപാത്രങ്ങൾ എന്നിവ കണ്ടെത്തലുകളിൽ ഉൾപ്പെടുന്നു. പുരാവസ്തുക്കൾ, മ്യൂസിയം മേഖല എന്നിവയുടെ Acting Assistant Secretary General Muhammad bin Reda Kuwait വാർത്താ ഏജൻസിയോട് പറഞ്ഞു. പുതുതായി കണ്ടെത്തിയ പുരാവസ്തുക്കൾ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഈ പ്രദേശത്ത് വസിച്ചിരുന്ന പുരാതന സമൂഹത്തിന്റെ ദൈനംദിന ജീവിതത്തിലേക്ക് വ്യക്തമായ ഒരു കാഴ്ച നൽകുന്നുവെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. കുവൈത്തിൽ നിന്നും കേരള വിഷനു വേണ്ടി I V Sunesh, Vengara.